അമ്മ പുതിയ എല്ലാവർക്കും സാധനം എല്ലാവർക്കും എന്ന് വെച്ചാലേ പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് ഒരു ദിവസം എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഊബറിൽ കിലോമീറ്ററിന് എത്ര രൂപ നമുക്ക് കിട്ടുന്നുണ്ട്, uber എത്ര രൂപ നമ്മുടെ നിന്ന് കമ്മീഷൻ മേടിക്കുന്നുണ്ടെന്നൊക്കെ കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ചിലവർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പം ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഓടിയേക്കണ ഒരു ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പലതിലും പല റേറ്റ് ആയിരിക്കും. നമ്മൾ തൃശ്ശൂരോടാണെന്നുണ്ടെങ്കിൽ ഊബറിന് കമ്മീഷനില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് എന്തായാലും വീഡിയോ കിടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് കഴിഞ്ഞ ദിവസം എറണാകുളം ഭാഗത്ത് ഓടി കണ്ട കസ്റ്റമറിനെ നിന്ന് മേടിച്ചത് 236 രൂപയും നമ്മൾ മേടിച്ചത് കസ്റ്റമറിനെ നിന്ന് നമ്മൾ മേടിച്ചത് 362 രൂപയും 236 രൂപ നമുക്ക് കിട്ടണത്. അതായത് ഒരു 100 ചില്ലായിരം രൂപ ഊബറിൻ്റെ കമ്മീഷൻ ഉണ്ട്. 130 ചില്ലായിരം രൂപ, 130 രൂപയോളം ഊബറിൻ്റെ കമ്മീഷൻ ഉണ്ടാവും. അപ്പോൾ കിലോമീറ്റർ എന്ന് പറയുന്നത് ഇതിനകത്ത് 12.5 കിലോമീറ്റർ ഇതിനകത്ത് നമ്മൾ പിക്കപ്പ് ചെയ്യാൻ പോണ കിലോമീറ്റർ ഇതിനകത്ത് കാണിക്കില്ല. ഇത് എത്ര കിലോമീറ്റർ പോയിട്ടാണ് പിക്കപ്പ് ചെയ്തേക്കണതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചിലപ്പോൾ 2, 3, 4, 5, 8, 10, 12 കിലോമീറ്റർ പോയിട്ട് പിക്കപ്പ് വരുന്ന സമയം വരാറുണ്ട്. ഇതിപ്പോൾ എന്തായാലും 2 കിലോമീറ്ററിലൊക്കെയുള്ള പിക്കപ്പ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു 14 15 കിലോമീറ്റർ കൂട്ടിക്കോ. 15 കിലോമീറ്റർ നമ്മൾ പോകണേന് 236 രൂപയോളമാണ് ഏകദേശം കിട്ടണത്. അപ്പോൾ അതായത് ഒരു കിലോമീറ്ററിന് ഒരു 20 രൂപ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു 15 രൂപ വെച്ചിട്ടാണെങ്കിൽ ഒരു ഏവറേജ് ഒരു 15 രൂപ 16 രൂപ ആ റേഞ്ചൊക്കെ വെച്ചിട്ടാണ് നമുക്ക് കിലോമീറ്ററിന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു ട്രിപ്പ് ഓടിക്കുന്നത് 19-20 കിലോമീറ്ററോളം, അതിലൊരു 2-2.5 കിലോമീറ്ററോളം നമ്മൾ പിക്കപ്പ് ഉണ്ടാവും. അത് ഇൻക്രീസ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ചിലപ്പോൾ സമയം കണ്ടില്ലേ, ഇത്രയും വഴി ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂറോളം കസ്റ്റമർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു 10-12 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവും. 316 രൂപയാണ് ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് കസ്റ്റമർ ഒരു 100 രൂപ കൂടുതൽ ഇതിലും കമ്മീഷൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കിലോമീറ്റർ 20 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു 15 രൂപ വെച്ചിട്ട് 20 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 300 രൂപ, 15 രൂപ വെച്ചിട്ട് തന്നെ ഒരു കിലോമീറ്ററിന് ഏകദേശം കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഏവറേജ് കിലോമീറ്റർ റേറ്റ് ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ദേ ഇതാണ് കൊലവിറ്റ്. കൊലവിറ്റല്ല, ഇതിനകത്ത് കണ്ട uber എയർപോർട്ടിൽ നിന്ന് ഒരു ട്രിപ്പ് എടുത്തതാണ്. കസ്റ്റമറിൽ നിന്ന് നമ്മൾ മേടിച്ചിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1150 രൂപയാണ്. അതിനകത്ത് uber 105 രൂപ ടോള് നമുക്ക് റീഫണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. 720 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. 1 മണിക്കൂർ 4 മിനിറ്റും. കിലോമീറ്റർ വന്നിട്ട് 34.35 കിലോമീറ്റർ, ഒരു 2 കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ടായിരുന്നു. അതൊരു 37 കിലോമീറ്റർ, 37 ഇൻറ്റു 37 20 രൂപയോളം വെച്ച് ഏകദേശം കിലോമീറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഊബറിൻ്റെ പൈസയാണ് അവിടെ കൂടുതൽ. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഊബറിൻ്റെ കമ്മീഷനും നമുക്ക് കിട്ടുന്ന റേറ്റും കണ്ടില്ലേ, ഒരു ഏവറേജ് ഒരു 15 രൂപ മുതൽ ഒരു 20 രൂപ 21 രൂപ വരെയൊക്കെയാണ് നമുക്ക് കിട്ടണേ. ഇതിലും താഴെ പോവും റിട്ടേൺ ഇന്റർസിറ്റി. അത് ഞാൻ കാണിച്ചു തരാവേ. തൃശ്ശൂരുള്ള സംഭവം എന്ന് വെച്ചാൽ കണ്ടില്ലേ, 139 രൂപ ക്യാഷ് കളക്ട് ചെയ്തു, 177 രൂപ നമുക്ക് കിട്ടി. തൃശ്ശൂർ മുക്കാ ഭാഗം ട്രിപ്പിന് ഇങ്ങനെ തന്നെ സെറ്റപ്പ്. 8.5 കിലോമീറ്ററോളം നമുക്ക്. അപ്പോൾ ഒരു ആവറേജ് 8 8 16, ഒരു 20 രൂപ 21 രൂപ വെച്ചിട്ട് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. 2-2.5 കിലോമീറ്റർ ഇതിലും പിക്കപ്പ് ഉണ്ടാവും കേട്ടോ. തൃശ്ശൂർ പിക്കപ്പ് ഭയങ്കര കൂടുതലാണ്. അതേപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് നമുക്കൊരു ഇന്റർസിറ്റി ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് നമുക്ക് കിലോമീറ്റർ 60 കിലോമീറ്ററോളമാണ്. അതിലും 2 കിലോമീറ്ററോളം പിക്കപ്പും ഉണ്ടായിരുന്നു. നമ്മൾ ക്യാഷ് കളക്ട് ചെയ്തിരിക്കുന്നത് 951 രൂപയാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 100 രൂപ 100 ചില്ലാൻ രൂപയാണ് ഊബറിൻ്റെ കമ്മീഷൻ വന്നിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് 800 രൂപ താഴെയാണ് കേട്ടോ. 800 രൂപ കൂട്ടിക്കോ. 800 രൂപ റൗണ്ട് പിടിക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് 10 രൂപ വെച്ചിട്ട് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു 12 രൂപ വെച്ചിട്ട് നമുക്ക് ഏകദേശം ഈ ഒരു ട്രിപ്പിൽ നമുക്ക് കിലോമീറ്റർ കിട്ടിയിട്ടുള്ളൂ. റിട്ടേൺ ഇന്റർസിറ്റിക്ക് എപ്പോഴും റേറ്റ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. എപ്പോഴും റിട്ടേൺ ഇന്റർസിറ്റിയൊക്കെ നല്ല ചീപ്പായിട്ടാണ് uber ഓടിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പ്രത്യേകിച്ച് ഏറ്റവും കസ്റ്റമേഴ്സിന് ഭയങ്കര ലാഭം ബുക്ക് ചെയ്യുന്നവർക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പായിട്ട് uber ഓടണ, കമ്മീഷൻ ഇല്ലാണ്ട് നിലവിൽ. വേറെ ഇതിൻ്റെ മെയിൻ കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം എറണാകുളത്ത് കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആപ്പുകളുണ്ട്. തൃശ്ശൂർ അതൊന്നും നിലവിലില്ല, ഒരു ടുക്സി മാത്രമേ ഉള്ളൂ. ടുക്സി ആണെങ്കിൽ ആരും അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് uber ഇപ്പോൾ തൃശ്ശൂർ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ വേറെ keralasavari, ola, rapido അങ്ങനത്തെ സാധനങ്ങളൊക്കെ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ uber കമ്മീഷനും പിടിക്കും, റേറ്റും കുറയ്ക്കും. അപ്പം അതുകൊണ്ടൊരു 20, എന്നിട്ടും ഇത്രയൊക്കെയാണ് കിട്ടണത് കേട്ടോ. 12 രൂപ, 18 രൂപ, 20 രൂപ ആ റേഞ്ചൊക്കെയാണ് നമുക്ക് കിട്ടണേ. ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെടണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഊബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു 12 രൂപ മുതൽ 20 രൂപ വരെയാണ്. 20 21 മാക്സിമം. അതേ കൂടുതലൊന്നും നമുക്ക് കിട്ടില്ല കിലോമീറ്റർ റേറ്റ്. ഏറ്റവും കൂടിയ റേറ്റാണ് 21. എന്നാലും ഒരു ആവറേജ് എല്ലാ ട്രിപ്പിനും നമുക്ക് കിട്ടുന്നത് ഒരു 15 രൂപയാണ് കേട്ടോ. നമുക്ക് ആവറേജ് ഒരു ട്രിപ്പിന് കിട്ടുന്നത് ഒരു 15 രൂപയാണ്. വലിയ ഇന്റർസിറ്റി ട്രിപ്പുകൾക്ക് മാത്രമാണ് നമുക്ക്, ഇന്റർസിറ്റി ട്രിപ്പിന് മാത്രമാണ് 20 രൂപയൊക്കെ വെച്ചിട്ട് കിലോമീറ്റർ കിട്ടുക. അതിലും വേറെ പ്രശ്നമുണ്ട്, ഇന്റർസിറ്റി പോണ സ്ഥലത്ത് നിന്ന് നമുക്ക് തിരിച്ച് മുക്കാ ഭാഗം നമ്മൾ കാലി വരേണ്ടിയിരിക്കും. വല്ലപ്പോഴും മാത്രമാണ് നമുക്ക് ഇന്റർസിറ്റി തിരിച്ച് കിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കൂടി ഇന്റർസിറ്റി ട്രിപ്പിനുണ്ട്. തിരിച്ച് ഇന്റർസിറ്റി റിട്ടേൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇപ്പം അങ്ങോട്ട് പോയ എമൗണ്ട് കിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ മാതിരി 12 രൂപയ്ക്ക് വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടുള്ളൂ. അതും കിട്ടുകയാണെങ്കിൽ മാത്രമേ 12 കിട്ടുള്ളൂ. മിക്കാ ഭാഗം കിട്ടൂല, ഞാൻ പറഞ്ഞില്ലേ കിട്ടൂല. നമ്മൾ തിരിച്ച് കാലടിച്ച് പോരേണ്ടി ചെയ്യാറ്. ഇപ്പോൾ ഒരു സിറ്റി ഏരിയയിലത്തോട്ട് എത്തുമ്പോഴാണ് തൃശ്ശൂരായാലും എറണാകുളത്തായാലും ട്രിപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.